രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ മീൻ തരുന്ന ചേട്ടൻ വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ വന്നപ്പോൾ ഉണ്ടല്ലോ, ദേ ഈ മീനാണ് കൊണ്ടുവന്നത്. ഇത് ഓലക്കൊഴുവ മീൻ എന്ന് പറയും. ചേട്ടൻ്റെ ലാസ്റ്റ് തീരുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ മേടിച്ചു കേട്ടോ. വല്ലപ്പോഴും ഞാൻ ഈ മീൻ മേടിക്കത്തുള്ളൂ. കാരണം ഇത് കറി വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഇല്ല, ഫ്രൈ ചെയ്താൽ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ. പിന്നെ ഇതിൻ്റെ തൊലിയുണ്ട്, ഇച്ചിരി കട്ടിയാണ്. പിന്നെ സിസറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് നല്ല ദശയൊക്കെ പോകാതെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. പിന്നെ തൊലി പോയി കഴിഞ്ഞാൽ പിന്നെ പീസ് മീനായതുകൊണ്ട് വലിയ പണിയില്ല. നമ്മൾ ഉപ്പിട്ട് പുരട്ടി എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഞാനിന്നിവിടെ ഇച്ചിരി കറി വെക്കുന്നുമുണ്ട്, ഇച്ചിരി ഫ്രൈ വെക്കുന്നുമുണ്ട് കേട്ടോ. ഞങ്ങൾ വലിയവർക്ക് വേണ്ടി കറി എപ്പോഴും ഞാൻ വെക്കത്തുള്ളൂ. പിന്നെ പിള്ളേർക്ക് മാത്രം ഇച്ചിരി ഫ്രൈ ആക്കും. പിന്നെ ഈ മീൻ ഫ്രൈ ചെയ്താൽ ഭയങ്കര ടേസ്റ്റുമാണ്. കറി വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ വളരെ സ്മൂ ഇതിൻ്റെ ഈ ദശയൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര സോഫ്റ്റാണ്. പക്ഷേ ഇത് കറി വെക്കുമ്പോൾ ഭയങ്കര ഹാർഡുമാണ്, കട്ടിയായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഞാൻ എപ്പോൾ ഏത് മീൻ മേടിച്ചാലും ഞാൻ ഇച്ചിരി കുടംപുളി വെള്ളം കുടംപുളി വെള്ളത്തിലിട്ടേക്കും. ആ വെള്ളം ഒഴിച്ച് ലാസ്റ്റ് കഴുകി റെഡിയാക്കിയാൽ ഞാൻ അടുപ്പത്ത് വെക്കത്തുള്ളൂ. കാരണം എല്ലാ ഉളുമ്പുമണമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് നമ്മുടെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കടുക് ഇത്രയും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കും ഞാൻ. അതിനുശേഷം നമ്മുടെ ചട്ടി അടുപ്പ് വെച്ച് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതിനകത്ത് കടുക് ഉലുവയും പൊട്ടിച്ച പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ പേസ്റ്റ്, നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ പേസ്റ്റില്ലേ, അത് നന്നായിട്ട് നമ്മൾ വഴറ്റുക. പച്ചമണം മാറുന്നത് വരെയും നമ്മൾ ചെയ്യുക. ഞാൻ ഇച്ചിരി കടുക് അരച്ച, ഇത് ഒന്നാമത്തെ കാര്യം ഈ ദശയ്ക്ക് ഇച്ചിരി ഉറപ്പ് കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ കറിക്ക് ഇച്ചിരി ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും കേട്ടോ. ചേട്ടാ കടുക് അരയ്ക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നല്ല ഗുണമാണ്. പിന്നെ നമ്മുടെ അതിനകത്തോട്ട് തന്നെ നമ്മുടെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഞാൻ പേസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഞാൻ അതും കൂടെ അരച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ചുമന്ന മുളക് ഞാൻ വളരെ കുറവ് ഉപയോഗിച്ചേക്കുന്നത്. കുരുമുളക് പൊടി ഇച്ചിരി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഇടുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കുടംപുളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിക്കുക. എന്നിട്ട് ഈ ഇത് നന്നായിട്ട് കിടന്ന് തിളയ്ക്കണം. തിളച്ച് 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 നല്ല തിളച്ച് കുറുകുമ്പോഴത്തേന് നമ്മുടെ മീൻ കഷ്ണം പെറുക്കിയിടുക. അപ്പോൾ നമ്മുടെ കറിക്കുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. നമുക്ക് എണ്ണയും മുളക് പൊടിയും കുറച്ച് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ മീൻ കറി എപ്പോഴും ടേസ്റ്റ് തന്നെ, നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നമ്മൾ മൂടി വെച്ച് തിളച്ച് നല്ല പറ്റുമ്പോഴത്തേന് നമ്മുടെ നമുക്കത് തുറന്ന് നല്ല മണമൊക്കെ വരുന്നുണ്ട് കറിയുടെ. നല്ല ഞാൻ ചേർത്ത ചേരുവ ചേരുവയുടെ മണമാണേ. പിന്നെ ഈ മീൻ കറി വെ കറി വെച്ച് കഴിഞ്ഞാൽ ഉണ്ട് ഭയങ്കര കട്ടിയാണ്.